കൂടെ കണ്ടിട്ട് നമുക്ക് ലൈവ് അവസാനിപ്പിക്കാം. കാരണം രണ്ട് പ്രാവശ്യവും ഹീറ്റായിട്ട്, ഫോൺ ഹീറ്റായിട്ടാണ് പ്രശ്നമായത്. ഇപ്പം നമ്മൾ ആ കാർമേൽ കുന്നിൻ്റെ മുകളിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ എവിടെയെങ്കിലുമായിട്ട് ഞാൻ വണ്ടി നിർത്തിയിട്ട് ആ പോർഷൻ കൂടെ ഞാൻ കാണിച്ചു തരാം. അതാണല്ലോ നിങ്ങൾക്ക് കൂടുതലായിട്ട് കുരു പൊട്ടിയത്. ഇവിടെ നിന്ന് കണ്ടപ്പോഴാണല്ലോ പൊട്ടിയത് അല്ലേ? അപ്പം അതിന് നമുക്ക് എന്തെങ്കിലും ട്രീറ്റ് ചെയ്യണമല്ലോ, ട്രീറ്റ് ചെയ്യാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. അവിടെ വണ്ടി ഇടാൻ സ്ഥലമുണ്ടോ? വണ്ടി സ്ഥലം ഇല്ല. ഉണ്ടോ? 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 ഞാൻ ഇവിടുന്ന് റൗണ്ട് ചെയ്തെടുക്കട്ടെ. അവിടെ സ്ഥലമുണ്ട്, അപ്പുറത്ത് സ്ഥലമുണ്ട്. അല്ല, അപ്പുറത്ത് സ്ഥലമുണ്ട്, അങ്ങോട്ടേക്ക് ഇടാൻ ഞാൻ ഒരു സെക്കൻഡ് ഒന്ന് ഹോൾഡ് ചെയ്യണം. ഇവിടെ നിന്ന് അങ്ങോട്ടേക്ക് മാറി കിടക്കാൻ പാടില്ലെന്നൊക്കെ അവർ പറയും. ഓ, ഒരു ഗൈ പുള്ളി വളരെ ഉപകാരം ചെയ്തു തന്നു. വളരെ വളരെ വലിയൊരു ഉപകാരമാണ് പുള്ളി ചെയ്തു തന്നത്. സ്റ്റോപ്പ് ചെയ്ത് തന്നു. ഞാൻ ഇവിടെ നിന്ന് വണ്ടി പാർക്ക് ചെയ്തോട്ടെ. യെസ്, വണ്ടി പാർക്ക് ചെയ്തു. ഇനി നമുക്ക് എൻ്റെ ഫോൺ എടുക്കണം, കാരണം അതിലാണല്ലോ ഹോട്ട്സ്പോട്ട് കൊടുത്തിരിക്കുന്നത്. പിന്നെ നമുക്ക് സ്റ്റാൻഡ് എടുക്കണം, ഫോൺ സ്റ്റാൻഡ് എടുക്കണം, വണ്ടിയിലിരിക്കുന്ന ഫോൺ കൊടുക്കണം. ഓക്കെ ഓക്കെ, മക്കളെ, ഇതാണ് നമ്മ പറഞ്ഞ നടൻ. നോക്ക്, ടൈം നിങ്ങൾ പറഞ്ഞത് നമ്മൾ പറഞ്ഞ പോലെ ഇപ്പം 2 മണി 2 മിനിറ്റ്. ഡേറ്റ് കണ്ടല്ലോ, ഇരുപത്തി എത്രയാണ്, സോറി, 25 ജൂൺ 2:22. ഒന്ന് ലൈവ് അല്ല എന്ന് നിൽക്കരുതേ.
ആദ്യം എടുത്തതുപോലെ തന്നെ ഒന്ന് സൂം ചെയ്യാതെ എടുക്കാം. ഒന്ന് അപ്പുറത്ത് ഇതാ അവിടെ ഉള്ളിലേക്ക് കയറി നിന്നിട്ട് എടുക്കുന്നതായിരിക്കും ബെറ്റർ. ഞാനൊന്ന് കയറി നിന്ന് നോക്കട്ടെ അതിനകത്തേക്ക്. ഇതൊരു വീട്ടിലേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട് അവർ കെട്ടിയിരിക്കുന്നതാണ്. നാളെ ഞാൻ വീഡിയോ എടുത്തപ്പോഴും ഇതിനകത്ത് കയറി നിന്നിട്ടാണ് ഞാൻ വീഡിയോ എടുത്തത്. ഒന്ന് നോക്കട്ടെ. യെസ്, തുറന്നു കിടക്കുവാണ്, ലോക്ക് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ കാര്യങ്ങൾ നമുക്ക് കൂടുതൽ ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുമെന്ന് വിശ്വസിക്കുന്നു. ഒന്നുമില്ല, അന്ന് കാണിച്ച അതേ സംഭവങ്ങളൊക്കെ തന്നെയാണ്, അല്ലാതെ ആ പഴയ വീഡിയോയിലുള്ള സംഭവങ്ങളൊക്കെ തന്നെയാണ്, അല്ലാതെ വേറൊന്നുമില്ല. നോക്കൂ, ഇതാ കെട്ടിടത്തിനാണ് തീ പടർന്നു എന്ന് പറഞ്ഞിട്ട് കമന്റ് ബോക്സിൽ കൊണ്ടുപോയിട്ടിരിക്കണത്. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, അതിൻ്റെ താഴത്തുള്ള ഒരു കെട്ടിടത്തിന് സൂം ലൈവ് ആയതുകൊണ്ട് സൂം കറക്റ്റായിട്ട് പറ്റില്ല കേട്ടോ. അതിൻ്റെ താഴത്തുള്ള ഒരു കെട്ടിടത്തിൽ മാത്രമാണ് ഇത് വീണത്, മിസൈൽ വീണത്. ആ കെട്ടിടത്തിനൊന്നും യാതൊന്നും സംഭവിച്ചിട്ടില്ല അതിന്. അതിപ്പോഴും നല്ല സൂപ്പറായിട്ട് പഴയ ഭംഗിയിൽ തന്നെ അതേ ചാരുതയോടുകൂടി തന്നെ നിൽക്കുന്നുണ്ട്. ഓക്കെ, നമ്മൾ അന്ന് ഷൂട്ട് ചെയ്തതുപോലെ സൂമിങ് പറ്റുന്നില്ല, ഇല്ല, കാരണം ഫോണിലാണല്ലോ, ലൈവിൽ സൂമിങ് ഇത്തിരി പാടാണ്, അതുകൊണ്ടിട്ടാണേ, ഒന്നും വിചാരിക്കരുത്. ഓ മക്കളെ, ഇനി വന്നിട്ട് ഇനിയും പറയരുത് അത് ലൈവല്ല, ഞാൻ പണ്ട് വർഷങ്ങൾക്ക് മുമ്പ് എടുത്തു വെച്ച വീഡിയോ ആണെന്നുള്ളതേ. എനിക്ക് വയ്യ ഇങ്ങനെ ആർഗ്യൂ ചെയ്യുവാനും ഇതിൻ്റെ പുറകെ നടക്കുവാനായിട്ടും കഴിയത്തില്ല, സമയമില്ല, വേറെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനായിട്ടുണ്ട്. നിങ്ങൾ പറയണത് പോലെയുള്ള ആ ഒരു സംഭവങ്ങളുമായിട്ട് അതും കാണിച്ചുകൊണ്ട് നടന്നു കഴിഞ്ഞാൽ, വാദപ്രതിവാദങ്ങളുമായിട്ട് നടന്നു കഴിഞ്ഞാൽ നമുക്കൊരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കാനില്ലേ? ഇതുമായിട്ടിങ്ങനെ ഈ സില്ലി കേസുമായിട്ട് നടന്നാൽ മതിയോ? Okay, thank you, bye.